പെരുമ്പിലാവ് പട്ടാമ്പി റോഡിലെ ഒറ്റപ്പിലാവിൽ സ്വിഫ്റ്റ് കാറും കോളീസ് വാനും കൂട്ടിയിടിച്ച് ഏഴുപേർക്ക് പരിക്കേറ്റു. ചാലിശ്ശേരി ആലിക്കര സ്വദേശികളായ 39 വയസ്സുള്ള പട്ടുകുളങ്ങര അബ്ദുള്ള, 29 വയസ്സുള്ള മുഹസിന, 7 വയസ്സുള്ള മുഹമ്മദ് ഹമാസ്, മുണ്ടപ്പിലാക്കൽ 14 വയസ്സുള്ള ഷീഷാൻ ഷഹൻഷാ, കോട്ടോൽ സ്വദേശി ചാരൽ പീടികയിൽ വലീദ് 11 വയസ്സ്, കോഴിക്കോട് തോന്നിയിൽ വീട്ടിൽ 31 വയസ്സുള്ള അജിത് രാജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഞായറാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് അപകടം നടന്നത്. ഇരുദിശയിൽ നിന്നും വന്നിരുന്ന വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ നാട്ടുകാർ പെരുമ്പിലാവ് അൻസാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ഇരുവാഹനങ്ങളുടെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.